നാലാമത്തെ ദിവസം കളി അവസാനിച്ചില്ല. ഇന്ത്യ പൊട്ടും എന്നാണ് തോന്നുന്നത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ഇംഗ്ലണ്ട് അഞ്ചാമത്തെ ടെസ്റ്റിൻ്റെ ടെസ്റ്റിൽ അഞ്ചാമത്തെ ടെസ്റ്റിൽ അവസാനത്തെ ദിവസത്തിലേക്ക് കളി നീങ്ങിക്കൊണ്ട് നീങ്ങി. നാലാമത്തെ ദിവസം കളി തീരുമെന്ന് വിചാരിച്ചത്, പക്ഷേ ശക്തമായി ഇംഗ്ലണ്ട് ആ റൺസ് മല മല എന്നല്ലേ മുന്നൂറ്റി എഴുപത്തിനാല് റൺസേ ഉള്ളൂ, ആ റൺസ് അവർ പിന്തുടർന്നു. മുപ്പത്തി അഞ്ച് റൺസ് മുപ്പത്തഞ്ച് റൺസും കൂടി അവർക്ക് ജയിക്കാൻ വേണ്ടി. അപ്പോഴേക്കും മഴ വന്ന കാരണം കൊണ്ട് കളി അവസാനിപ്പിച്ചു. ആറ് വിക്കറ്റ് നഷ്ടത്തിലാണ് അവർ ഈ റേഞ്ചിലെത്തിയത്. ഇന്നലെ ഞാൻ ഒരു കാര്യം പറയുന്നു, റൂട്ടിനധികം നിർത്തരുന്നു. റൂട്ട് സെഞ്ചുറി അടിച്ചു, റൂട്ടും ഹാരി ബ്രൂക്കും സെഞ്ചുറി അടിച്ചു. അവരുടെ ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടായിരുന്നു. എൻ്റെ പൊന്നേ, അതില്ലായിരുന്നെങ്കിൽ മുന്നൂറ് റൺസ് കഴിഞ്ഞപ്പോഴാണ് അവരിലൊരാൾ ഔട്ടാവണത്. പിന്നെ പെട്ടെന്ന് വിക്കറ്റ് പോയി. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ഇംഗ്ലണ്ടിനെ ജയിക്കാൻ വെറും മുപ്പത്തഞ്ച് റൺസ് വേണ്ടു. മുപ്പത്തഞ്ച് റൺസ്, നാല് വിക്കറ്റ് അവർക്ക് ബാക്കിയുണ്ട്. ആറ് വിക്കറ്റ് നഷ്ടത്തിൽ അവർ സംതിങ് മുന്നൂറ്റി മുപ്പത്തി സംതിങ് മുന്നൂറ്റി മുപ്പത്തിനാല് റൺസ് അങ്ങോട്ട് എത്തി നിൽക്കുന്നു. ഇനി ആ കൂടി അവർക്ക് മുപ്പത്തഞ്ച് റൺസ് ജയിക്കാൻ വേണ്ടു. അഞ്ചാമത്തെ ദിവസം എന്തൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ല. ഒരു പെട്ടെന്ന് രണ്ട് വിക്കറ്റ് പോവുകയാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മിക്കവാറും മൂടിക്കെട്ടി അന്തരീക്ഷമാവാൻ സാധ്യതയുണ്ട്. ആ അന്തരീക്ഷത്തിൽ തുടക്കത്തിൽ രണ്ട് വിക്കറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ ഡിഫൻസ് ആവും. പെട്ടെന്ന് തുടക്കത്തിൽ ഒരു പത്ത് റൺസിനുള്ളിൽ രണ്ട് വിക്കറ്റ് പോവുകയാണെങ്കിൽ പിന്നെ ഒരു പ്രതീക്ഷയുണ്ട്, ഇല്ലാത്ത വർഷം കയ്യിൽ നിന്ന് പോകും. അപ്പം അങ്ങനെയാണ് മിക്കവാറും ഈ ടെസ്റ്റ് കയ്യിൽ നിന്ന് പോയി മൂന്നേ ഒന്നിന് ഇംഗ്ലണ്ട് ജയിക്കാൻ സാധ്യത കാണുന്നത്. ഞാൻ പ്രതീക്ഷിച്ചില്ല എത്രയ്ക്ക് ഇതാവുമെന്ന്. എന്നാൽ ഒരവസരത്തിൽ അവർ നൂറ്റി മുപ്പതിന് മൂന്നെന്നുള്ള അവസ്ഥയിലായിരുന്നു. ഞാൻ സ്കോർ നോക്കിയപ്പോൾ നൂറ്റി മുപ്പതിന് മൂന്നുള്ള അവസ്ഥയിൽ പിന്നെ അവർ നാലാമത്തെ വിക്കറ്റ് പോകണം അങ്ങ് മുന്നൂറ്റി അഞ്ചോ മുന്നൂറ്റി പത്ത് റൺസിലായിട്ട് അവർ നാലാമത്തെ വിക്കറ്റ് പോകണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ റൂട്ടും ഹാരി ബ്രൂക്കും തമ്മിൽ വലിയ പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കി. രണ്ടുപേരും സെഞ്ചുറി അടിച്ചല്ലോ. അത് വല്ലാത്ത ഇടങ്ങേറാണ് ഇന്ത്യക്ക് ഉണ്ടാക്കിയത്. പിന്നെ നാളെ അഞ്ചാമത്തെ ദിവസം പെട്ടെന്ന് രണ്ട് വിക്കറ്റ് വീഴ്ത്തി കഴിഞ്ഞാൽ അവരെന്നെ കശാപ്പ് ചെയ്യാൻ സാധിക്കും, സാധിക്കട്ടെ. ഇല്ലെങ്കിൽ അവർ ജയിക്കും, മൂന്ന് ഒന്നിന് കപ്പെടുക്കും.